നഗരവികസനത്തിലൂടെ മുഖച്ഛായ മാറ്റാനൊരുങ്ങി കൂറ്റനാട് ടൗൺ. ഇതിന്റെ ഭാഗമായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സംസ്ഥാനത്തെ റോഡുകളിൽ ഗതാഗത കുരുക്ക് പരിഹരിക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനും സമഗ്ര പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ തുടക്കമിട്ടതിന്റെ ചുവട് പിടിച്ചാണ് കൂറ്റനാട് നഗരവും മാറുന്നത്. ഗതാഗത കുരുക്ക് രൂക്ഷമായ ജില്ലകളിലെ 21 ജംഗ്ഷനുകളാണ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. ഇതിനായി കിഫ്ബി വഴി 300 കോടി രൂപയാണ് അനുവദിക്കുന്നത്. റോഡുകളുടെ വീതി കൂട്ടിയും ആവശ്യമായ മേൽപ്പാലങ്ങളും ബൈപ്പാസുകളും നിർമ്മിച്ചുമാണ് ജംഗ്ഷനുകൾ വികസിപ്പിക്കുന്നത്. മികച്ച ട്രാഫിക് സംവിധാനങ്ങളും മുന്നറിയിപ്പ് ബോർഡുകളും CCTV ക്യാമറകളും സ്ഥാപിക്കും. വിശദ പഠനം നടത്തി ഓരോ ജില്ലയിലും കുറഞ്ഞത് ഒന്ന് എന്ന നിലയിൽ വികസിപ്പിക്കാനുള്ള ജംഗ്ഷനുകൾ തെരഞ്ഞെടുത്തു. വിശദമായ പദ്ധതി രേഖ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ രൂപകൽപ്പന നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നവീകരണം. സംസ്ഥാനത്തെ 21 ജംഗ്ഷനുകളിൽ പാലക്കാട് ജില്ലയിൽ കൂറ്റനാട് ജംഗ്ഷനാണ് വികസിപ്പിക്കുന്നത്. മന്ത്രി എം.പി. രാജേഷിന്റെ ഇടപെടലിന്റെ ഭാഗമായാണ് 21-ലൊന്നായി കൂറ്റനാടും സ്ഥാനം പിടിച്ചത്. 13.29 കോടി രൂപയാണ് കൂറ്റനാട് ടൗൺ വികസനത്തിനായി അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമകളുമായും സ്ഥല ഉടമകളുമായും ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. 2018-ലെ സ്ഥലം ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരമാണ് സ്ഥലം വിട്ടു നൽകുന്നവർക്ക് ലഭിക്കുക എന്ന് അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സർവേ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. കൂറ്റനാട് സെന്ററിൽ നിന്ന് പെരുമ്പിലാവ്, പടിഞ്ഞാറങ്ങാടി, തൃത്താല, പട്ടാമ്പി എന്നീ നാല് റോഡുകളിലേക്കും 300 മീറ്റർ നീളത്തിലാണ് വികസന പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ റോഡിലേക്കും തിരിയുന്ന ഭാഗത്ത് ടൗണിൽ 100 മീറ്റർ നീളത്തിൽ 12 മീറ്ററിലാണ് നവീകരിക്കുക. ബാക്കി ഓരോ റോഡിലും 200 മീറ്റർ നീളമുള്ള ഭാഗത്ത് 10 മീറ്ററിലുമാണ് നവീകരണം നടത്തുക. റോഡിൽ നടുവിൽ മീഡിയൻ, സിഗ്നൽ ലൈറ്റ് എന്നിവയും സ്ഥാപിക്കും. ബസ് ബേകളും വെയിറ്റിംഗ് ഷെഡുകളും സ്ഥാപിക്കുന്നുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.